ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും ബർക്കത്താലും എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും എല്ലാ പേർക്കും ഉണ്ടാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവരെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പം നമ്മൾ തഹജൂദ് നമസ്കാരം പതിവായി ചെയ്യുന്ന ആൾക്കാർ എല്ലാ ദിവസവും തഹജൂദ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഈ മൂന്ന് ഇസ്മുകൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു പ്രശ്നം നമ്മുടെ മുന്നിൽ വന്നു ചേരുകയാണ്. എന്ത് ചെയ്യും റബ്ബേ എന്നുള്ള ആ ഒരു ചോദ്യവുമായി അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ തഹജൂദ് നമസ്കാര ശേഷം ഈ മൂന്ന് ഇസ്മുകൾ നൂറ്റിയൊന്ന് പ്രാവശ്യം പതിവാക്കുക. ഇൻഷാ അള്ളാഹ് എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യത്തിന് വേണ്ട എല്ലാ വഴികളും തുറന്നു തരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് ആ ഇസ്മുകൾ ഏതാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ തഹജൂദ് നമസ്കാരം നിസ്കരിക്കുന്നവർ തഹജൂദ് നിസ്കാരത്തിന് ശേഷം പതിവായി ചൊല്ലുന്ന ഒരുപാട് ദിക്കർ ദുആകൾ ഉണ്ടാകും. ആ ദിക്കർ ദുആകളുടെ കൂട്ടത്തിൽ തന്നെ ഈ മൂന്ന് ഇസ്മുകൾ കൂടെ പറയുക ഇൻഷാ അള്ളാഹ്. ആ ഇസ്മുകൾ ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തേത് യാ മജീദു യാ അള്ളാ, യാ മജീദു യാ അള്ളാ. രണ്ടാമത്തെ ഇസ്മ എന്ന് പറയുന്നത് യാ വാഹിദു യാ അള്ളാ, യാ വാഹിദു യാ അള്ളാ. അപ്പോൾ ഒന്നാമത്തേത് യാ മാജിദു യാ അള്ളാ, രണ്ടാമത്തേത് യാ വാഹിദു യാ അള്ളാ. ഇനി മൂന്നാമത്തെ ഇസ്മ എന്ന് പറയുന്നത് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. ഇപ്പം മൂന്ന് ഇസ്മുകളും മനസ്സിലായി കാണുമല്ലോ. അപ്പം നമുക്ക് എല്ലാ തഹ ദിവസവും തഹജൂദ് നമസ്കാരത്തിന് എല്ലാ പേരും എഴുന്നേൽക്കുക. ഇന്ന് ഈ ഒരു ദുആ കേട്ടതിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഈ ഇസ്മുകൾ പറയാം എന്നുള്ളത് കരുതിയല്ല ചെയ്യാനുള്ളത്. ഇത് പതിവായി നമ്മൾ ഒരു ദിവസം പോലും തഹജൂദ് നിസ്കാരം മുടങ്ങാതെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ തന്നെ തഹജൂദ് ഞാനും നിർബന്ധമായി നിസ്കരിക്കും എന്ന ഒരു നിയ്യത്ത് മനസ്സിൽ കരുതുക. അതിനുശേഷം അലാറം വെച്ച് മൂന്നര നാല് മണിയോടുകൂടി എഴുന്നേറ്റ് നമുക്ക് എന്തൊക്കെ വൃത്തികളാണോ ചെയ്യാനുള്ളത് ആ വൃത്തികളെല്ലാം വരുത്തിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് ഇസ്മുകൾ ചെയ്യുക പറയണം. അപ്പോൾ അതിനായി ആദ്യം നമ്മളെ ശരീരശുദ്ധി വരുത്തി ഉളു എടുത്തതിന് ശേഷം നാല് റക്കാത്ത് തഹജൂദ് നിസ്കരിക്കുക. ഈ നാല് റക്കാത്ത് തഹജൂദ് പതിവായി തന്നെ പാലിക്കണം. അപ്പോൾ നാല് റക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ ഇസ്മുകൾ സാധാരണ പറയുന്ന ദിക്കർ ദുആകളുടെയും സ്വലാത്തുകളുടെയും ഒപ്പം ഈ മൂന്ന് ഇസ്മുകൾ കൂടെ പറയുക. ഒന്നും കൂടെ ഞാൻ ആ ഇസ്മ ഇവിടെ പറയുകയാണ്. യാ മജീദു യാ അള്ളാ, യാ മജീദു യാ അള്ളാ. രണ്ടാമത്തേത് യാ ബാസിദു യാ അള്ളാ.
യാ ബാസിദു യാ അല്ലാ, യാ ബാസിദു യാ അല്ലാ. മൂന്നാമത്തേത് യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. നമ്മൾ ഈ യാ അർഹമ റാഹിമീൻ എന്ന് പറയുന്ന ഈ ദിക്കർ പതിവായി നമ്മൾ തഹജൂദ് നിസ്കാര ശേഷം ആയിരം പ്രാവശ്യമൊക്കെ ഓതുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ ഈ കൂട്ടത്തിൽ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഓതുന്നവർ ആദ്യം പറഞ്ഞ രണ്ട് ഇസ്മുകൾ യാ മജീദു യാ അല്ലാ എന്ന ഇസ്മും രണ്ടാമത്തേത് യാ ബാസിദു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മും നൂറ്റി ഒന്ന് പ്രാവശ്യം തന്നെ പറയുക. അതിനുശേഷം സാധാരണ ഓതുന്ന യാ അർഹമ റാഹിമീൻ എന്ന ആ ഇസ്മ ആ ഇത് നമ്മൾ ആ മൂന്നാമത്തെ ഇത് ഇതിനോടൊപ്പം ചേർത്ത് ഞാൻ അള്ളാഹുവെ ആ നൂറ്റിയൊന്ന് കൂടെ ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് ഓതുന്നു എന്ന് നിയ്യത്ത് ചെയ്തതിന് ശേഷം ഓതുക. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ ഒരു ദിവസത്തെ ആവശ്യം നേടുന്നു എന്ന കാര്യത്തിന് വേണ്ടി മാത്രം ആരും ഇത് പറയാൻ നിൽക്കരുത്. പതിവായി തന്നെ നമ്മൾ തഹജുദ് നിസ്കാരം ജീവിതത്തിൽ ഉറപ്പുവരുത്തുക. ആ ഉറപ്പിനോടൊപ്പം തന്നെ നമ്മൾ ഇതെല്ലാം പറയുക തന്നെ വേണം. ഇൻഷാ അല്ലാ നമ്മുടെ പെട്ടെന്നുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു വലിയ വഴി ഒരുക്കി തരിക തന്നെ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് കരുതുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെ കാണുന്നവർക്കും ഇഷ്ടപ്പെടുന്നവരും എല്ലാം ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റുകൾ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ പേർക്കും അള്ളാഹുവിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരും നേർവഴിയിൽ നടത്തട്ടെ. ആഖിറത്തിലും ഇഹത്തിലും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എല്ലാ പേർക്കും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വ്യക്തികൾക്കും ഖബറുകൾ വിശാലത നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മളെയും അവരെയും എല്ലാം ഒരുമിപ്പിച്ച് കൂട്ടാനൊരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുമിച്ച് തരട്ടെ എന്ന ദുആയോട് കൂടി അള്ളാഹു നമ്മുടെ എല്ലാവരെയും കാണുന്നുണ്ട് എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ജീവിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. Okay, thank you.